അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഷാഡോ എന്തോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് എന്തൊക്കെയോ കടിച്ച് പറിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാനും മാളക്കുട്ടനോട് കൂടി ഇന്നൊരു സ്ഥലം വരെ പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമുക്ക് ഷാഡോയ്ക്ക് ഒരു വീട് വാങ്ങാൻ പോകുന്ന പോക്കാട്ടോ ഈ കാണുന്നത്. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നമുക്ക് എവിടെ പോകണമെങ്കിലും അതിരമ്പുഴ പള്ളിയുടെ ആ വഴി കൂടെ വേണമല്ലോ പോകാൻ വേണ്ടി. അപ്പം ദാ അതിരമ്പുഴ പള്ളിയാണേ. അപ്പം അതുവഴി പോയി നമ്മൾ പിന്നെ ആദ്യം ഒരു സ്ഥലത്ത് ചെന്നു കേട്ടോ. അപ്പോൾ ഈ കൂടിന് ഞങ്ങൾ ആദ്യം പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആറായിരം രൂപയായിരുന്നു കേട്ടോ. അപ്പം പിന്നീട് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പം, അതായത് ഇന്നലെ വാങ്ങാൻ ചെന്നപ്പോഴത്തേനും അവരത് എട്ട് രൂപ പറഞ്ഞു. ഞങ്ങൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. മാളു പറഞ്ഞു തിരിച്ചു പോയാലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് നോ ഒന്നുകൂടി ഒന്ന് നോക്കാം, ഒന്ന് തപ്പി നോക്കാം, എന്തായാലും ഇറങ്ങിയതല്ലേ എന്നോർത്ത് അതിൻ്റെ ഇപ്പുറത്തെ കടയിൽ നമ്മളൊന്ന് തപ്പി കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടുകൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ചേട്ടനിങ്ങനെ എന്താണ് ഓരോ കൂടിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരു കൂട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നമ്മൾ ഏത് കൂടാണ് എടുക്കുന്നതെന്നുള്ളത്. അപ്പം നമ്മളിതാ ഈ സെൻറ്ററിലിരിക്കുന്ന, അതായത് ഈ കൂടാണ് കേട്ടോ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത് നമ്മൾ ആറ് അഞ്ഞൂറിന് വാങ്ങുവാണ് ഉണ്ടായത് കേട്ടോ. എന്തായാലും എട്ട് രൂപ വെച്ച് നോക്കുവാണെങ്കിൽ ആറ് അഞ്ഞൂറ് തന്നെയാണ് നല്ലത്, ഞങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നിയത്. ഇപ്പോൾ ആർക്കായാലും അങ്ങനെയാണല്ലോ തോന്നുന്നത്. അപ്പം നമ്മളത് വാങ്ങി നമ്മളത് വാങ്ങി വീട്ടിലേക്ക് വന്നു കേട്ടോ. അവൻ്റെ വീട് പുറകെ വണ്ടിയിൽ കൊണ്ടുവന്നോളും. അപ്പം ഇവൻ ഈ നോക്കിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തോന്നും ഞങ്ങളാരോ പുറത്ത് പോയിട്ട് അവൻ എന്തോ നോക്കിയിരിക്കുന്നതാണ്. പക്ഷേ ഈ പൊട്ടൻ അറിയില്ലല്ലോ ഇവൻ്റെ തന്നെ കൂടാണ് വരാൻ പോകുന്നത്. അതായത് ഇവൻ്റെ തന്നെ കെണിയാണ് ഇവനെ കാത്തിരിക്കുന്നതെന്ന് ഇവൻ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം എന്താ ഇത് ഇവൻ്റെ സ്ഥിരം പരിപാടിയാണ്. പാൻറ്റിൻ്റെ എന്തേലും ഒരു സാധനം ഇങ്ങനെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാൻറ് അവിടെ നിന്നൊന്നും ഇല്ല, എന്തേലും ഒരു സാധനം ഇങ്ങനെ കിടക്കുന്ന കണ്ടു കഴിയുമ്പോഴത്തേനും പോയി കടിക്കുക, എടുക്കുക. അപ്പം എന്താ ഫൈനലി അവൻ്റെ കൂട് വന്നിരിക്കുവാണേ. അപ്പം നമ്മുടെ കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പയ്യൻ കൂടി ഉണ്ടായിരുന്നേ. അപ്പം അവനും മാളും പിന്നെ ആ ഓട്ടോ ചേട്ടനും കൂടെ കൂടിയാണ് കൂടെല്ലാം എടുത്ത് വെച്ചത്. അപ്പോൾ ദാ ഷാഡോ കണ്ടപാടെ ഓടിച്ചെന്നു. മാളു അതിന് വഴക്കൊക്കെ പറഞ്ഞ് അവൻ പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ ഇതേ. പിന്നെ അവൻ്റെ കൂട് ഫിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം അവൻ അമ്മയുടെ മടി കയറിയിരുന്ന് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ എങ്ങനെയും പുറത്തോട്ടൊന്ന് പോകണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അമ്മ വിട്ടില്ല. അമ്മ കൈ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ അമ്മയുടെ മടിയിലിരുന്ന് കുറേ നേരം എന്തൊക്കെയാ ചെയ്യുന്നത്, ഏതൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ ഇങ്ങനെ നോക്കി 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 ഇരുന്നു ആശാൻ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അവരത് ഫിക്സ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് ഈ കൂട് അവിടെ ഇരുന്നോണ്ടാവാം, വഴി സൈഡിലായതുകൊണ്ടാവാം ചെള്ളയൊക്കെ തെറിച്ച് അപ്പടി കൊള്ളില്ലാതെ ഇരിക്കുമായിരുന്നു. അപ്പം നമുക്ക് നല്ലൊരു പണിയായിരുന്നു കേട്ടോ അതൊന്ന് എന്താ പറയുക കഴുകി എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നുള്ളത്. പക്ഷേ ഇതിനെക്കഴിഞ്ഞും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമ്പിയുടെ ഇടവഴി ഇവൻ ഇറങ്ങി വരും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും അല്ലേ, കൊച്ചൊരു കമ്പിയാണ്, പക്ഷേ അവൻ അവൻ അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയാണ് ഇറങ്ങി വരുന്നതെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. പിന്നെ മാളു അത് ഉദ്ഘാടനം ചെയ്തു, അവനെ തന്നെ ഇട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ. അപ്പം കുറേ നേരം എന്തൊക്കെയോ മണത്ത് മണത്തൊക്കെ നടന്നു. പിന്നെ അങ്ങ് കരയാൻ തുടങ്ങി. പിന്നെ ആ കമ്പിയുടെ ഇട ഇടവഴി അവൻ ഇറങ്ങാനും തുടങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞാവയ്ക്കൊരു കൂട് മേടിക്കാൻ വേണ്ടി നമ്മൾ പോയിരിക്കുമായിരുന്നേ. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ ഇനി അടുത്ത വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇവൻ്റെ വിശേഷങ്ങളും ബാക്കി വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവേ.